കേരളം പച്ച പിടിക്കണമെങ്കിൽ മോദി സർക്കാർ തന്നെ വരണോ? തെരഞ്ഞെടുപ്പ് ചൂടിലാണ് രാജ്യം ഇപ്പോൾ. ഇനി രാജ്യം ആര് ഭരിക്കുമെന്നതാണ് ഇപ്പോഴത്തെ എല്ലാവരുടെയും ഉറ്റുനോട്ടം. എന്നാൽ മൂന്നാം മോദി സർക്കാർ ഭരണ ചുമതല ഏൽക്കുമോ എന്നതൊരു ചർച്ചാ വിഷയം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതാ വന്ദേഭാരത് ഇനിയും കൂടുതൽ തരാം, സ്പീഡും കൂട്ടാം. പക്ഷേ മോദി ആഗ്രഹിക്കുന്നത് കേരളം സാധിച്ചു തരണമെന്നാണ് റെയിൽവേ മന്ത്രി ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇത്തരം വാഗ്ദാനങ്ങൾ നൽകുന്നതിന്റെ ലക്ഷ്യം എന്താണ്? കേരളം മോദി സർക്കാരിനോട് സഹകരിക്കാത്ത പ്രതീതി നിലവിലില്ലേ? ഒരുപക്ഷെ സഹകരിക്കുകയാണെങ്കിൽ കേരളത്തിന് അത് കൊണ്ട് എന്തൊക്കെ പ്രയോജനങ്ങളാണ് ഉണ്ടാവാൻ സാധ്യത? കേന്ദ്ര ബജറ്റിൽ കേരളത്തിലെ റെയിൽവേ വികസനത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി വകയിരുത്തിയിരുന്നു. ശബരിമലയ്ക്ക് വളരെ അടുത്ത് ട്രെയിൻ എത്തും വിധം ശബരിപാത നടപ്പാക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരുന്നു. രണ്ട് അലൈൻമെന്റുകൾ പരിഗണനയിലുമുണ്ട്. പദ്ധതി വൈകുകയില്ല എന്നതാണ് വാഗ്ദാനങ്ങൾ. യു പി എ സർക്കാർ വെറും മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ് കേരളത്തിന് നൽകിയത്. ഇതിന്റെ ഏഴിരട്ടി വർധനവാണ് മോദി സർക്കാർ വരുത്തിയതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. വളവുകൾ കാരണം വേഗത്തിലോടാനാവുന്നില്ലെങ്കിലും കേരളത്തിലെ രണ്ട് വന്ദേഭാരത് ട്രെയിനുകളും സൂപ്പർ ഹിറ്റാണ് എന്നത് ശ്രദ്ധേയമാണ്. കേന്ദ്രം കേരളത്തിൽ റെയിൽവേ അടിസ്ഥാന വികസനത്തിന് മുൻതൂക്കം നൽകുന്ന സാഹചര്യവുമുണ്ട്. മുപ്പത്തി അഞ്ച് സ്റ്റേഷനുകൾ നവീകരിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിൽ തൊണ്ണൂറ്റിരണ്ട് ഫ്ലൈ ഓവറുകളും മുപ്പത്തിനാല് കാൽനടപ്പാതകളും നാൽപ്പത്തിയെട്ട് ലിഫ്റ്റുകളും നിർമ്മിച്ചിരുന്നു. അമൃത് ഭാരത് സ്റ്റേഷനുകളിലും മികച്ച രീതിയിൽ പൂർത്തിയാകുന്നുണ്ട്. ട്രക്ക് നവീകരണം നൂറ് ശതമാനം പൂർത്തിയായിരിക്കുകയാണ്. ഇത്തരത്തിൽ വികസന പാതയിൽ കേരളം മുന്നേറുന്നുണ്ട്. ഒരു കണക്കിന് പ്രാദേശിക ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ നാൽപ്പത് സ്റ്റേഷനുകളിൽ കൗണ്ടറും സ്ഥാപിച്ചിരുന്നു. അതോടൊപ്പം തന്നെ വളവ് നിവർത്തലിനോട് കേരളം സഹകരിക്കുന്നില്ല എന്നൊരു അഭിപ്രായമുണ്ട്. എന്തുകൊണ്ടായിരിക്കാം അത്? വന്ദേ ഭാരതിന്റെ അടക്കം വേഗത വർദ്ധിപ്പിക്കാൻ ട്രാക്കുകളുടെ വളവ് നിർത്തണം. എന്നാൽ ഭൂമി ഏറ്റെടുക്കലിനുൾപ്പെടെ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ ലഭിക്കുന്നില്ലെന്നാണ് മന്ത്രി കുറ്റപ്പെടുത്തിയത്. അത്തരത്തിൽ കേന്ദ്രത്തിന്റെ നയങ്ങളോട് കേരളം അംഗീകരിക്കാത്ത അവസ്ഥയുമുണ്ട്. മൊത്തത്തിൽ സംസ്ഥാനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള വികസനമാണ് മോദി സർക്കാർ ആഗ്രഹിക്കുന്നത്. എന്നാൽ കേരള സർക്കാർ അതിനോട് കൂട്ടുനിൽക്കാത്ത സാഹചര്യവുമുണ്ട്. ട്രക്ക് നിർമ്മാണത്തിന് വേണ്ട വസ്തുതകളും സംസ്ഥാനങ്ങളുടെ സഹായത്തോടെയാണ് ശേഖരിക്കേണ്ടത്. കേരളയിൽ സംബന്ധിച്ച് സംസ്ഥാനത്തിന്റെ നിലപാട് അറിയില്ലെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരുന്നു. ഡിവിഷനുകളും സോണുകളും അടിസ്ഥാനമാക്കിക്കൊണ്ട് ഫണ്ട് അനുവദിച്ചിരുന്ന പതിവ് ഇപ്പോഴില്ല. അൻപത് ശതമാനം സബ്സിഡിയോടെ ടിക്കറ്റ് നൽകുന്നതിനാൽ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യം പുനഃസ്ഥാപിക്കേണ്ടതുമില്ല. ഇനി എന്തൊക്കെയാണ് മോദി വാഗ്ദാനങ്ങൾ എന്നത് പരിശോധിക്കാം. മൂന്ന് കോറിഡോർ, നാൽപ്പതിനായിരത്തി തൊള്ളായിരം കിലോമീറ്റർ ട്രാക്ക്. മൂന്ന് പുതിയ കോറിഡോറുകൾക്കാണ് ആകെ നാൽപ്പതിനായിരത്തി തൊള്ളായിരം കിലോമീറ്റർ ട്രാക്ക് അനുവദിച്ചിരിക്കുന്നത്. ജർമ്മനിയിലെയും സ്വിറ്റ്സർലൻഡിലെയും ആകെ ട്രാക്കുകളേക്കാൾ കൂടുതൽ ഉണ്ടാവും. ഊർജ്ജ സാമ്പത്തിക കോറിഡോറിൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ട്രാക്ക് ഉണ്ടാവും. റെയിൽ സാഗർ കോറിഡോറിൽ രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ട്രാക്ക്. അതുപോലെ തന്നെ തുറമുഖങ്ങളെ ബന്ധിപ്പിക്കുന്ന ട്രാക്ക് കേരളത്തിലും പ്രയോജനമുണ്ടാക്കും. അമൃത് ചതുർഭുജ് പദ്ധതിയിൽ ആറ് വരി നാല് വരി പാതകൾ.
കൂടാതെ ഇക്കൊല്ലം അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പുതിയ ട്രാക്ക് നിർമ്മിക്കും. ഒരാഴ്ച ഒരു ട്രെയിൻ എന്ന തോതിൽ വന്ദേഭാരത് നിർമ്മാണവും ഉണ്ടാകും. നിലവിൽ അമൃത് ഭാരത് വിജയമാണ് കാണുന്നതെങ്കിലും കൂടുതലെണ്ണം ഉടനിറങ്ങുന്ന സാഹചര്യവുമുണ്ട്. വന്ദേഭാരത് സ്ലീപ്പർ, വന്ദേ മെട്രോയും ഇക്കൊല്ലം ഉണ്ടാവും. വെയിറ്റിംഗ് ലിസ്റ്റ് എട്ട് വർഷത്തിനുള്ളിൽ ഇല്ലാതാകും. അതുപോലെ തന്നെ രണ്ട് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി രാജ്യത്തെ റെയിൽവേ വികസനത്തിന് ആകെ നീക്കി വെച്ചിട്ടുണ്ട്. കവച് ലോകോത്തരമാകും. കൂട്ടിയടി ഒഴിവാക്കാനായിട്ട് റെയിൽവേ ആവിഷ്കരിച്ച കവചിന്റെ അഞ്ചാം തലമുറ സാങ്കേതിക വിദ്യ കയറ്റുമതി ചെയ്യാൻ തക്കവണ്ണം മികച്ചതാണ്. കവചിന്റെ ഭാഗമായ ഒപ്റ്റിക്കൽ ഫൈബർ വിന്യാസം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് കിലോമീറ്റർ പൂർത്തിയായിട്ടുമുണ്ട്. അതുപോലെ തന്നെ കവച് സ്ഥാപിച്ചത് സ്റ്റേഷനുകൾ നൂറ്റി ഇരുപത്തി ഒമ്പത്, ട്രാക്ക് അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ, ലോക്കോമോട്ടീവ് ആണെങ്കിൽ യൂണിറ്റ് നൂറ്റി ഒൻപതുമാണ്. ഇത്തരത്തിൽ വികസന പാതയിൽ മുന്നേറാനാണ് കേരളത്തിന് ആഗ്രഹം. ഈ ആഗ്രഹങ്ങൾക്ക് മുതൽക്കൂട്ടാകുന്നത് കേന്ദ്രത്തിന്റെ നിലപാടുകളാണ്. മോദി സർക്കാർ ഇനിയും ഭരണമേൽക്കുകയാണെങ്കിൽ ഈ ആവശ്യങ്ങളൊക്കെ പരിഗണിക്കും എന്നത് തന്നെ പ്രതീക്ഷിക്കാം. മൂന്നാം മോദി സർക്കാർ ഒരു പ്രതീക്ഷ തന്നെയാവട്ടെ.